കടുത്തുരുത്തി പിറവം റോഡിൽ കടുത്തുരുത്തി ടൗൺ മുതൽ അറുന്നൂറ്റിമംഗലം ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് റോഡിലെ കുഴിയടയ്ക്കൽ നടപടികൾ ആരംഭിച്ചു. വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ ഇടുന്നതിനായി കുഴിച്ചതോടെ തകർന്ന റോഡ് പി ഡബ്ല്യുഡിയുടെ നേതൃത്വത്തിൽ നവീകരിക്കാനുള്ള നടപടികൾ വൈകുന്ന സാഹചര്യത്തിൽ മോൻസ് ജോസഫ് എം എൽ എയുടെ ആവശ്യപ്രകാരം കരാറുകാരൻ സൗജന്യമായാണ് റോഡിലെ കുഴികൾ താൽക്കാലികമായി അടയ്ക്കുന്നത്.
കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ട് യാത്ര ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ തകർന്നു പോയിരുന്നു. റോഡ് നവീകരണം വൈകുന്നതിനെതിരെ വിവിധ കോണുകളിൽ നിന്നും വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം കടുത്തുരുത്തിയിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ റോഡിലെ വൻകുഴികൾ നികത്തി യാത്രാ ദുരിതം കുറയ്ക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. കരാറുകാരനായ അബു മാത്യുവിനോട് advocate Mons Joseph M L A ആവശ്യപ്പെട്ടതിന് പ്രകാരമാണ് ഇപ്പോൾ റോഡിലെ കുഴികൾ പാറമക്കിട്ട് നികത്തുന്നത്. കരാറുകാരൻ സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കിയുള്ള അറ്റകുറ്റപ്പണികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
ഏറ്റവും ആ, യാത്രാ സംബന്ധമായ ഏറ്റവും ദയനീയമായ ഒരു സ്ഥിതിയിൽ റോഡ് തകർന്ന് കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ ഇതിന് ശാപമോക്ഷം കൊടുക്കാൻ വേണ്ടിയുള്ള നടപടികൾ സർക്കാർ തലത്തിൽ നിരന്തരമായി ഇടപെട്ട് നമ്മൾ സ്വീകരിച്ചു വരികയാണ്. ഇപ്പോൾ പി ഡബ്ല്യു ഡിയുടെ തലത്തിലേക്ക് വാട്ടർ അതോറിറ്റി റോഡ് റിസ്റ്റോർ ചെയ്യുക എന്നുള്ളതായിരുന്നു സർക്കാർ തീരുമാനം. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഇട്ട് തീർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ റോഡ് റിസ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള, പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയുള്ള സിസ്റ്റം വാട്ടർ അതോറിറ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് അവർക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് അവർ സർക്കാരിനെ അറിയിക്കുകയുണ്ടായി. പ്രാദേശികമായ യോഗത്തിൽ, ഞങ്ങൾ വിളിച്ചുകൂട്ടിയ യോഗത്തിലും ജില്ലാ കളക്ടറുടെ യോഗത്തിലും വാട്ടർ അതോറിറ്റി ഇക്കാര്യം അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പി ഡബ്ല്യു ഡി തന്നെ ചെയ്യാൻ വേണ്ടി വാട്ടർ അതോറിറ്റി ഇതിനാവശ്യമായ പണം അടയ്ക്കാൻ പറഞ്ഞു. മൂന്ന് കോടി അമ്പത് ലക്ഷം രൂപ, നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് പി ഡബ്ല്യു ഡി എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. പക്ഷെ അത്രയും തുക വാട്ടർ അതോറിറ്റിക്ക് അടയ്ക്കാൻ പണമില്ലാത്ത സാഹചര്യം പറഞ്ഞ് അവർക്ക് പരമാവധി അടയ്ക്കാൻ പറ്റുന്നത് രണ്ട് തൊണ്ണൂറ് അവരടച്ചു. രണ്ട് ലക്ഷത്തി ആ, തൊണ്ണൂറായിരം രൂപ, രണ്ട് കോടി തൊണ്ണൂ ആ, ആ, രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ അവരടച്ചു. അപ്പോൾ രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ അടച്ചപ്പോൾ മൂന്ന് കോടി അമ്പതാണ് ആവശ്യമുള്ളത്. ബാക്കി തുക കിട്ടാതെ റോഡ് ഏറ്റെടുക്കരുത് എന്ന് പി ഡബ്ല്യു ഡിയുടെ ഉന്നത തലത്തിൽ നിന്നുള്ള നിർദ്ദേശം വന്നു. ഇതേ തുടർന്ന് പ്രതിസന്ധി വന്നു. എം എൽ എ എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെട്ടു, ഇനി ഇത് ഇട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല, ഇനി സർക്കാർ തലത്തിലുള്ള തർക്കങ്ങൾ കൊണ്ട് ഇനിയും ഇത് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് അംഗീകരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഒരു പരിഹാരം ഉണ്ടാകണം എന്ന് പറഞ്ഞ് ജ- ആ, സർക്കാർ തലത്തിൽ നമ്മൾ ആ വിവരം അറിയിച്ചു. ജില്ലാ കളക്ടറുടെ തലത്തിൽ എല്ലാ മാസവും ഇന്റർ ഡിപ്പാർട്ട്മെൻറ്റ് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നമ്മുടെ സമിതിയുണ്ട്, ഡി ഐ സി സി സമിതിയുണ്ട്, എം എൽ എ ചെയർമാനെ നിയോജകമണ്ഡലത്തിലും സമിതി സർക്കാർ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ബോഡിയും യോഗം ചേർന്ന് ഞങ്ങൾ തീരുമാനിച്ചത് ഏ, വാട്ടർ അതോറിറ്റി അടച്ച പണം പി ഡബ്ല്യു ഡി സ്വീകരിച്ചുകൊണ്ട് ആ തുകയും പി ഡബ്ല്യു ഡിയുടെ കൈവശമുള്ള ബാക്കി തുകയും ചേർത്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ മുൻഗണന കൊടുക്കണം എന്ന തീരുമാനം ഞങ്ങളെടുത്ത് രണ്ട് മാസം മുമ്പേ സർക്കാരിലേക്ക് കൊടുത്തു. സർക്കാർ ഇക്കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തതയിൽ നിൽക്കുകയാണ്.
കടുത്തുരുത്തി പിറവം റോഡിൽ ഏറ്റവും കൂടുതൽ കുഴികൾ രൂപപ്പെട്ട എസ് വി ഡി ജംഗ്ഷൻ സമീപത്തു നിന്നാണ് റോഡ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പാറമക്കിട്ട് കുഴികൾ നികത്തി റോഡ് റോളർ കയറ്റിയിറക്കി ഉറപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Mons Joseph M L A സ്ഥലം സന്ദർശിച്ച് സാഹചര്യങ്ങൾ വിലയിരുത്തി. ഗ്രാമപഞ്ചായത്ത് ward member Tomy Nirappel, Water Authority executive engineer Sonia S, A X E Savitha A V, assistant engineer Shandy Joseph എന്നിവരും സ്ഥലവാസികളായ എസ് എൻ ഡി പി യോഗം യൂണിയൻ പ്രസിഡന്റ് പ്രസാദ് ആലിശ്ശേരിൽ, കൈലാസപുരം ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി അശോക് കുമാർ, ജോണി കണിവേലി തുടങ്ങിയവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. Starvision news, Kaduthuruthy.